ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോകുന്ന ഇന്ന് ഒരു രണ്ടാമത്തെ ഓഫറാണ്. ഇന്നത്തെ ഒരു ത്രീ സ്റ്റാർ വേൾപൂൾ കമ്പനിയുടെ three star silver colour single door fridge, Whirlpool three star single door fridge. ഇതൊരു വർഷത്തേക്ക് 170 യൂണിറ്റാണ് ഒരു വർഷത്തേക്ക് കറണ്ട് വരുന്നുള്ളൂ. 2024ആണ് മോഡൽ ഫ്രിഡ്ജിന്റെ. സിൽവർ കളർ വേൾപൂളിന്റെ 182 ലിറ്റർ, 182 ലിറ്റർ ഫ്രിഡ്ജാണ്. പിന്നെ അതിന്റെ കൂടെ രണ്ടാമത് ഫൈവ് സ്റ്റാർ മാർക്യൂ കമ്പനിയുടെ ഫൈവ് സ്റ്റാർ 7 കെജി, 7 കെജിയുടെ fibre body semi automatic washing machine, semi automatic washing machine, 7 kg five star fibre body washing machine രണ്ടായി. അതിന്റെ കൂടെ തന്നെ പീജിയോന്റെ കുക്കർ കോംബോ, ഒരു 5 ലിറ്റർ കുക്കർ, ഒരു 3 ലിറ്റർ കുക്കർ, ഒരു 2 ലിറ്റർ കുക്കർ. അപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതുപോലെ കുക്കർ കോംബോ, ഇത് മൂന്നും കൂടെ നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓണം ഓഫർ പ്രൈസ് 20,000 രൂപ. ഓക്കെ, ഇന്നത്തെ ഓഫറാണ് 20,000 രൂപ. Thank you.